മലയാള സിനിമയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയി വളർന്നുകൊണ്ടിരിക്കുന്ന താരമാണ് നസ്ലിൻ. അതിൽ യാതൊരു സംശയവുമില്ല. Upcoming super star loading. Naslen ഇതുവരെ അഭിനയിച്ച സിനിമകളിൽ ഏതൊക്കെ സിനിമകൾ ബോക്സ് ഓഫീസിൽ വിജയിച്ചു, പരാജയപ്പെട്ടു, ഏതൊക്കെ പ്രൊഡ്യൂസർമാർ കുത്തുവാളെടുത്തു, നസ്ലിൻ ഒരു വിജയമോ അതോ തോൽവിയോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. വൈശാഖിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മെഗാസ്റ്റാർ mammootty നായകനായെത്തിയ മധുരരാജ എന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ചുകൊണ്ടാണ് നസ്ലിൻ സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. എന്നാൽ നസ്ലിൻ ആദ്യമായി ഒരു കഥാപാത്രമായി അഭിനയിച്ചത് ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ തണ്ണീർ മത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലാണ്. വിനീത് ശ്രീനിവാസൻ, മാത്യു തോമസ്, അനശ്വരരാജൻ, നസ്ലിൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ മെൽവിൻ മാത്യു എന്ന കഥാപാത്രത്തെയാണ് നസ്ലിൻ ചെയ്തത്. സിനിമാ പ്രേക്ഷകരിൽ നിന്നും വളരെ നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വെറും രണ്ട് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബോക്സ് ഓഫീസിൽ നിന്നും ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ സിനിമയായിരുന്നു തണ്ണീർമത്തൻ ദിനങ്ങൾ. അങ്ങനെ ചെറുക്കന്റെ ആദ്യ സിനിമ തന്നെ ബോക്സ് ഓഫീസിൽ വൻ വിജയമാകുകയും ചെറുക്കന്റെ തലവര മാറുകയും ചെയ്തു.
തലവരയ്ക്കൊരു തിളക്കം വെച്ചപ്പ കിടച്ച സൗഭാഗ്യം.
അടുത്തത് അനൂപ് സത്യൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയായിരുന്നു. സുരേഷ് ഗോപി, ദുൽഖർ സൽമാൻ, ശോഭന, കല്യാണി പ്രിയദർശൻ, ഉർവശി എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ദുൽഖർ സൽമാൻ അവതരിപ്പിച്ച ബിബീഷ് എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം ചെയ്തത് നമ്മുടെ നസ്ലിനായിരുന്നു. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു കിട്ടിയത്. സിനിമ മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റ് വിജയം നേടി.
ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം.
അടുത്തത് മനു വാര്യരുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസായ കുരുതി എന്ന സിനിമയാണ്. പൃഥ്വിരാജ് സുകുമാരൻ, റോഷൻ മാത്യൂസ്, നസ്ലിൻ, മുരളി ഗോപി, മാമുക്കോയ, ഷൈൻ ടോം ചാക്കോ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ റസൂൽ എന്ന കഥാപാത്രത്തെയാണ് നസ്ലിൻ ചെയ്തത്. തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു. പക്ഷേ കോവിഡ് പാൻഡമിക് കാരണം ഈ സിനിമ ആമസോൺ പ്രൈം വഴി ഡയറക്റ്റ് ഒ ടി ടി റിലീസായിരുന്നു. നസ്ലിന്റെയും പൃഥ്വിരാജ് സുകുമാരന്റെയും ഒക്കെ പ്രകടനങ്ങൾക്ക് മികച്ച അഭിപ്രായമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. അതുപോലെ സിനിമയുടെ തിരക്കഥയ്ക്കും നല്ല അഭിപ്രായം ലഭിച്ചു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അടുത്ത സിനിമ റോജിൻ തോമസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസായ ഹോം എന്ന സിനിമയാണ്. ഇന്ദ്രൻസ്, ശ്രീനാഥ് ഭാസി, നസ്ലിൻ, മഞ്ജു പിള്ള, കൈനകരി തങ്കച്ചൻ, ജോണി ആന്റണി എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബു ആയിരുന്നു ഈ സിനിമ നിർമ്മിച്ചിരുന്നത്. നസ്ലിൻ ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളുടെയും പ്രകടനത്തിന് മികച്ച അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. പ്രത്യേകിച്ച് ഇന്ദ്രൻസ് അവതരിപ്പിച്ച കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ആമസോൺ പ്രൈം വഴി ഡയറക്റ്റ് ഒ ടി ടി റിലീസായിരുന്നു ഈ ചിത്രം. മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നമ്മുടെ ഹോം എന്ന സിനിമയ്ക്ക് ലഭിച്ചിരുന്നു.
അറിഞ്ഞില്ലേ, അവാർഡ് കിട്ടി.
അടുത്ത സിനിമ നാദിർഷയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസായ കേശു ഈ വീടിന്റെ നാഥൻ എന്ന ചിത്രമാണ്. ദിലീപ്, നസ്ലിൻ, ഉർവശി, കലാഭവൻ ഷാജോൺ, കോട്ടയം നസീർ, ഹരീഷ് കണാരൻ, ജാഫർ ഇടുക്കി തുടങ്ങിയ വലിയ താരനിര ഈ ചിത്രത്തിലുണ്ടായിരുന്നു. ദിലീപ് അവതരിപ്പിച്ച കേശു എന്ന പ്രധാന കഥാപാത്രത്തിന്റെ മകന്റെ റോളിലായിരുന്നു നസ്ലിൻ ഈ സിനിമയിലെത്തിയത്. ഉമേഷ് എന്ന കഥാപാത്രം വളരെ മനോഹരമായിട്ട് തന്നെ നസ്ലിൻ കൈകാര്യം ചെയ്തു. നസ്ലിന്റെ കഥാപാത്രത്തിന് മികച്ച അഭിപ്രായം ലഭിച്ചിരുന്നു. ഈ സിനിമയും തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ കോവിഡ് കാരണം ഒ ടി ടി റിലീസ് ചെയ്യുകയായിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴിയായിരുന്നു സിനിമയുടെ റിലീസ്. പക്ഷേ ഈ സിനിമയ്ക്ക് അത്ര നല്ല അഭിപ്രായമല്ല കിട്ടിയത്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായി.
അടുത്ത പടം ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ സൂപ്പർ ശരണ്യ എന്ന സിനിമയാണ്. അനശ്വര രാജൻ, അർജുൻ അശോകൻ, മമിത ബൈജു, നസ്ലിൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പതിവ് പോലെ ഈ സിനിമയിൽ നസ്ലിൻ അവതരിപ്പിച്ച സംഗീത് എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം രണ്ടര കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിമൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഉണ്ടായി. ഞാൻ അറിഞ്ഞില്ല.
അടുത്തത് അഫ്സൽ അബ്ദുൽ ലത്തീഫിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ പത്രോസിന്റെ പടപ്പുകൾ എന്ന സിനിമയാണ്. ഷറഫുദ്ദീന്, നസ്ലിന്, ഗ്രേസ് ആന്റണി, രഞ്ജിത മേനോൻ, നന്ദു തുടങ്ങിയവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ബോണി പത്രോസ് എന്ന കഥാപാത്രമായിട്ടാണ് നസ്ലിൻ എത്തിയത്. എന്നാൽ കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമാണ് ലഭിച്ചത്. തിയേറ്ററുകളിൽ നിന്നും വളരെ ദയനീയമായ കളക്ഷനാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വെറും അൻപത് ലക്ഷം രൂപ മാത്രമാണ് സിനിമ കളക്ട് ചെയ്തത്. നസ്ലിൻ അഭിനയിച്ച ആദ്യ പരാജയ ചിത്രം കൂടിയായിരുന്നു പത്രോസിന്റെ പടപ്പുകൾ. ബോക്സ് ഓഫീസിൽ ഈ സിനിമ ദയനീയമായി പരാജയപ്പെട്ട് ബോംബേഷായി.
ഉണ്ടായിരുന്നു അല്ലേ? വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
നസ്ലിന്റെ അടുത്ത പടം സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ മകൾ എന്ന സിനിമയാണ്. ജയറാം, മീര ജാസ്മിൻ, ദേവിക സഞ്ജയ്, നസ്ലിൻ, ഇന്നസെന്റ് എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ രോഹിത് എന്ന കഥാപാത്രമായിട്ടാണ് നസ്ലിൻ എത്തിയത്. ഈ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. വലിയ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ജയറാം സത്യനന്തിക്കാട് ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും വെറും രണ്ടര കോടി മാത്രമാണ് കളക്ട് ചെയ്തത്. സിനിമ പരാജയമായിരുന്നു. നസ്ലിന്റെ അടുത്ത പടം അരുൺ ഡി ജോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ ജോ ആൻഡ് ജോ എന്ന ചിത്രമാണ്. നിഖില വിമൽ, മാത്യു തോമസ്, നസ്ലിൻ, മെൽവിൻ ജി ബാബു എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ മനോജ് സുന്ദരൻ എന്ന കഥാപാത്രമായിട്ടാണ് നസ്ലിൻ എത്തിയത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിയാറ് കോടിക്കടുത്ത് കളക്ഷൻ നേടി സിനിമ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത പടം ഇർഷാദ് പരാരിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ അയൽവാശി എന്ന സിനിമയായിരുന്നു. സൗബിൻ ഷാഹിർ, ബിനു പപ്പു, നസ്ലിൻ, നിഖില വിമൽ, ലിജിമോൾ ജോസ് എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പാച്ചു എന്ന കഥാപാത്രത്തെയായിരുന്നു ഈ സിനിമയിൽ നസ്ലിൻ ചെയ്തത്. പ്രേക്ഷകരിൽ നിന്ന് വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും വെറും ഒന്നര കോടി മാത്രമാണ് ഈ സിനിമയ്ക്ക് നേടാൻ സാധിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ ബോംബായി മാറി. നസ്ലിന്റെ അടുത്ത പടം അഖിൽ സത്യന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയാണ്. ഫഹദ് ഫാസിൽ, അഞ്ജന ജയപ്രകാശ്, മുകേഷ് ഇന്നസെന്റ്, വിനീത് ഇന്ദ്രൻസ്, അൽതാഫ് സലീം എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
നസ്ലിൻ ഈ സിനിമയിലൊരു ക്യാമിയോ റോളായിരുന്നു എത്തിയിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും മിക്സ്ഡ് റിവ്യൂസ് ആയിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വളരെ വലിയ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് വേണ്ടത്ര വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. ഏകദേശം പത്ത് കോടിക്ക് മുകളിൽ മുതൽ മുടക്കി നിർമ്മിച്ച ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും പതിനേഴ് കോടി മാത്രമാണ് നേടാൻ സാധിച്ചത്. അടുത്ത പടം സുധി മെഡിസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ നെയ്മർ എന്ന ചിത്രമാണ്. മാത്യു തോമസ്, നസ്ലിൻ, ഷമ്മി തിലകൻ, വിജയരാഘവൻ, ജോണി ആന്റണി എന്നിവരൊക്കെ പ്രധാന വേഷത്തെ കൈകാര്യം ചെയ്ത ഈ സിനിമയിൽ നസ്ലിൻ ഷിൻഡോ എന്ന കഥാപാത്രമായാണ് എത്തിയത്. കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചത്. വളരെ കുറഞ്ഞ ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത പടം അരുൺ ഡി ജോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ജേർണി ഓഫ് എയ്റ്റീൻ പ്ലസ് എന്ന സിനിമയായിരുന്നു. നസ്ലിൻ, മാത്യു തോമസ്, നിഖില വിമൽ, വിനു പപ്പു, ശ്യാം മോഹൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. നസ്ലിൻ ഈ സിനിമയിൽ അഖിൽ എന്ന നായക കഥാപാത്രമായിട്ടാണ് എത്തിയത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. നസ്ലിൻ്റെ ഉൾപ്പെടെയുള്ള പ്രകടനങ്ങൾ മികച്ചതായി നിന്നു. ബോക്സ് ഓഫീസിൽ നിന്നും ഒമ്പതര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് ഗിരീഷ് ഏരിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ പ്രേമലു എന്ന സിനിമയാണ്. നസ്ലിൻ, മമിത ബൈജു, സംഗീത് പ്രതാപ്, അഖില ഭാർഗവൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കർ എന്നിവരൊക്കെയാണ് ഈ സിനിമ നിർമ്മിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചത്. കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യ ഒട്ടാകെ ഈ സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. ഒരുപാട് ആരാധകരും ഈ സിനിമ കൊണ്ട്. വെറും മൂന്ന് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റി മുപ്പത്തിയാറ് കോടിയാണ് കളക്ഷൻ നേടിയത്. നസ്ലിന്റെ സ്റ്റാർഡം മറ്റൊരു ലെവലിലേക്ക് ഉയർത്തിയ സിനിമയായിരുന്നു പ്രേമലു. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നേടിയത്.
ചെങ്കോലു കയ്യിലെടുത്താൽ ചേരൻ ചെങ്കുട്ടുവൻ.
അടുത്ത പടം ഗിരീഷ് ഏരിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ I am കാതൽ എന്ന സിനിമയായിരുന്നു. നസ്ലിനോടൊപ്പം ലിജിമോൾ ജോസ്, ദിലീഷ് പോത്തൻ, സൈജു ചെറുകയിൽ എന്നിവരൊക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും വലിയ അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിച്ചില്ല. ബോക്സ് ഓഫീസിൽ ഈ സിനിമ ഒരു പരാജയമായിരുന്നു. അടുത്ത പടം ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസായ ആലപ്പുഴ ജിംഖാന എന്ന ചിത്രമാണ്. നസ്ലിൻ, ലുക്മാൻ അവറാൻ, ഗണപതി എസ്, സന്ദീപ് പ്രദീപ് എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ജോജോ ജോൺസൺ എന്ന കഥാപാത്രമായിട്ടാണ് നസ്ലിൻ ഈ സിനിമയിലെത്തിയത്. ബോക്സ് ഓഫീസിൽ നിന്നും അറുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരുന്നു. അടുത്ത പടം ഡൊമിനിക് അരുണിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തിയ ലോക ചാപ്റ്റർ വൺ എന്ന സിനിമയാണ്. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, അരുൺ കുര്യൻ, നിശാന്ത് സാഗർ, രഘുനാഥ് പാലേരി, വിജയരാഘവൻ എന്നിവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ടൈമിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമാ സെറ്റിൽ പ്രശ്നങ്ങളുണ്ടാക്കി എന്നും വിവാദങ്ങളുണ്ടാക്കുന്ന നടനായിരുന്നു ഷെയ്നെങ്കിലും അഭിനയത്തിന്റെ കാര്യത്തിൽ ഷെയ്ൻ ഒരു പുലിയാണെന്ന് പണ്ടേ തെളിയിച്ചതാണ്. മലയാള സിനിമയിലേക്ക് ഒരു സ്റ്റാറായി ഉയർന്നു വരുന്ന സമയത്താണ് ഈ വിവാദങ്ങളൊക്കെ ചെന്ന് പുള്ളി ചാടുന്നത്.
അന്ന് ഇദ്ദേഹത്തിന്റെ സ്റ്റാർഡവും ഫാൻ ബലമൊക്കെ ഇച്ചിരി കുറഞ്ഞെങ്കിലും അഭിനയത്തിലൂടെ അത് തിരിച്ചു പിടിക്കാൻ മൂപ്പർക്ക് സാധിച്ചിട്ടുണ്ട്. ഷെയിൻ നിഗം ഇതുവരെ അഭിനയിച്ച സിനിമകളിൽ ഏതൊക്കെ ബോക്സ് ഓഫീസിൽ വിജയിച്ചിട്ടുണ്ട്? ബാലതാരമായി അഭിനയിച്ചാണ് ഷെയിൻ നിഗം സിനിമയിലേക്ക് എത്തുന്നതെന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. ജോർജ് വർഗീസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തിൽ പൃഥ്വിരാജ് നായകനായെത്തിയ താന്തോന്നി എന്ന സിനിമയിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞെന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അഭിനയിച്ചത് ഷെയിൻ നിഗമായിരുന്നു. ഷീല കൗർ, സുരാജ് വെഞ്ഞാറമൂട്, സായ്കുമാർ, അംബിക, ക്യാപ്റ്റൻ രാജു എന്നിവരൊക്കെയായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്ന് മോശമല്ലാത്തൊരു അഭിപ്രായം ലഭിച്ചിരുന്നെങ്കിലും ഈ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ വിജയിക്കാൻ സാധിച്ചില്ലായിരുന്നു. അന്നത്തെ ടൈം എന്തോ എന്തോ സിനിമ പരാജയപ്പെട്ടു. ഷെയിൻ നിഗത്തിന്റെ രണ്ടാമത്തെ പടം പടമെന്നൊന്നും പറയാനില്ല. ഈ സിനിമയിൽ ഒരു മിന്നായം പോലത്തെ ചെറിയൊരു വേഷമാണ് ചെയ്തത്. അമൽ നീരദിന്റെ സംവിധാനത്തിൽ പൃഥ്വിരാജ്, പ്രകാശ് രാജ്, മമത മോഹൻദാസ്, ലാല്, നിത്യാമേനോൻ എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തി രണ്ടായിരത്തി പത്തിൽ റിലീസായ അൻവർ എന്ന സിനിമയിലാണ് ചെറിയൊരു എസ് ടി ഡി ബൂത്തിൽ നിൽക്കുന്ന പയ്യന്റെ വേഷത്തിൽ ഷെയിൻ നിഗം ഈ സിനിമയിലെത്തുന്നത്. അന്നത്തെ ബഡ്ജറ്റ് നോക്കുമ്പോൾ ഏകദേശം നാല് കോടി മുടക്കി നിർമ്മിച്ച സിനിമയാണ്. പ്രേക്ഷകരിൽ നിന്നും അത്യാവശ്യം സിനിമയ്ക്ക് അഭിപ്രായം കിട്ടിയെങ്കിലും സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് വിജയം മാത്രമാണ് നേടിയത്. നമ്മുടെ ഷെയിൻ്റെ അടുത്ത പടം നമ്മളൊക്കെ ബുള്ളറ്റ് എടുത്ത് ലഡാക്കിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ റൈഡ് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ച സമീർ താഹിറിന്റെ സംവിധാനത്തിൽ ദുൽഖർ സൽമാനും സണ്ണി വെയിനും പ്രധാന വേഷത്തിലെത്തി രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന സിനിമയാണ്. ഈ പറഞ്ഞവരൊന്നും കൂടാതെ സുർജ ബാല, ഷൗൺ റോമി, എന്നാ ഷാ തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ഷെയിൻ നിഗം ശ്യാം എന്നൊരു കഥാപാത്രത്തെ ചെയ്തിരുന്നു. അന്ന് ഏകദേശം ഏഴര കോടി ബജറ്റ് കണക്കാക്കുന്ന ഈ സിനിമക്ക് അന്ന് ബോക്സ് ഓഫീസിൽ വലിയൊരു അഭിപ്രായം കിട്ടിയില്ലായിരുന്നു. അന്ന് ആവറേജ് മാത്രമാണ് നേടിയെങ്കിലും പിന്നീട് ഈ സിനിമക്ക് വലിയൊരു ഫാൻ ഫോളോയിങ് തന്നെയുണ്ട്. സമയം തെറ്റിയിറങ്ങിയ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത പടം ഷെയിൻ നിഗത്തിന്റെ അഭിനയത്തിന്റെ കഴിവ് അത്യാവശ്യം പ്രേക്ഷകർക്ക് മനസ്സിലായ ഒരു സിനിമയായിരുന്നു. രാജീവ് രവിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ അന്നയും റസൂലും എന്ന സിനിമയായിരുന്നു. ഈ സിനിമയിൽ ഫഹദ് ഫാസിൽ, ആൻഡ്രിയ ജെർമിയ, സണ്ണി വെയിൻ, സൗബിൻ ഷാഹിർ, രഞ്ജിത്ത്, ഷൈൻ ടോം ചാക്കോ അങ്ങനെ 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 വലിയ ടീമുകളുണ്ടായിരുന്നു. ഈ സിനിമയിൽ ഷെയിൻ നിഗം അവതരിപ്പിച്ചത് കുഞ്ഞുമോൻ എന്ന ഒരു കഥാപാത്രത്തെയായിരുന്നു. എന്നാൽ ഈ കഥാപാത്രത്തെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളി കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമക്ക് നല്ല അഭിപ്രായം ലഭിച്ചിരുന്നു. അന്ന് ഏകദേശം നാലര കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും പന്ത്രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി നല്ല അഭിപ്രായം നേടി വിജയിച്ചിരുന്നു. മാത്രമല്ല ഈ സിനിമയിലുള്ള പല ആളുകൾക്കും ദേശീയ അവാർഡും സംസ്ഥാന അവാർഡ് വരെ ലഭിക്കുകയും ചെയ്തിരുന്നു. അടുത്ത പടം നമ്മുടെ മമ്മുക്ക നായകനായി പ്രമോദ് പയ്യന്നൂരിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാലിൽ റിലീസായ ബാല്യകാല സഖി എന്ന സിനിമയായിരുന്നു.
മമ്മൂക്കയോടൊപ്പം ഈ സിനിമയിൽ പ്രധാന വേഷത്തിൽ ഇഷ തൽവാർ, സൈനി അയ്യപ്പൻ, മീന, സീമ ബിസ്വാസ് എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വലിയ പ്രതീക്ഷയോടെയായിരുന്നു ഈ സിനിമ തിയേറ്ററിൽ എത്തിയിരുന്നത്. പക്ഷേ ബോക്സ് ഓഫീസിൽ ഈ സിനിമക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ചിത്രം പരാജയമായിരുന്നു. മതിലുകളിൽ മമ്മൂക്ക ബഷീറിൻ്റെ കഥാപാത്രത്തൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ടെങ്കിലും ഈ കഥാപാത്രം മമ്മൂക്കയ്ക്ക് യോജിക്കാത്തതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർക്ക് തോന്നിയെന്നും തോന്നുന്നു. ഈ ചിത്രം വലിയ ദുരന്തമാകുകയായിരുന്നു. ആ പിന്നെ ഈ സിനിമയിൽ മമ്മൂക്ക അവതരിപ്പിച്ച മജീദ് എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലമായിരുന്നു ഷെയിൻ നിഗം അവതരിപ്പിച്ചത്. അടുത്ത പടം കമ്മട്ടിപ്പാടം. രാജീവ് രവി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാറിലാണ് ഈ സിനിമ റിലീസാകുന്നത്. ദുൽഖർ സൽമാൻ, വിനായകൻ, മണികണ്ഠൻ ആചാരി, വിനയ് ഫോർട്ട്, ഷൈൻ ടോം ചാക്കോ, അനിൽ നെടുമങ്ങാട് തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ഷെയിൻ നിഗം ഒരു ചെറിയ വേഷത്തിലെത്തിയിരുന്നത്. സണ്ണി എന്നായിരുന്നു കഥാപാത്രത്തിൻ്റെ പേര്. കഥാപാത്രം വളരെ മനോഹരമായിട്ട് തന്നെ പുള്ളി കൈകാര്യം ചെയ്തിരുന്നു. ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ലൊരു അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ഏകദേശം ഇരുപത് കോടിക്ക് മുകളിൽ സിനിമ കളക്ഷൻ നേടിയിരുന്നു. വമ്പൻ വിജയമായിരുന്നു. അതിനോടൊപ്പം ഒരുപാട് അവാർഡുകളും ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. ഇതുവരെ കണ്ടതൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിലാണെങ്കിൽ ഷെയിൻ നിഗം ആദ്യമായി നായകനായി എത്തുന്ന പടമായിരുന്നു കിസ്മത്ത്. ഷാനവാസ് കെ ബാബുക്കുട്ടിയായിരുന്നു കിസ്മത്ത് സംവിധാനം ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സിനിമ റിലീസായത്. നായകനായ ഷെയിൻ നിഗത്തോടൊപ്പം ശ്രുതി മേനോൻ, വിനയ് ഫോർട്ട്, അലൻസിയർ, സജിത മഠത്തിൽ തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ഈ സിനിമയ്ക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. ഷെയിൻ നിഗം നായകനായി ആദ്യമായി എത്താൻ പോകുന്നു എന്ന വാർത്തകളൊക്കെ ഭയങ്കര സജീവമായിരുന്നു. എന്നാൽ പ്രതീക്ഷ ഒട്ടും തെറ്റിച്ചില്ല. ബോക്സ് ഓഫീസിൽ നിന്നും നല്ല കളക്ഷൻ നേടി വൻ വിജയമായിരുന്നു ഈ സിനിമയ്ക്ക് നേടിയത്. സിനിമ ഒരു ഹിറ്റ് സ്റ്റാറ്റസ് വിജയം നേടി. അടുത്ത പടം മഞ്ജു വാര്യർ വ്യത്യസ്തമായ വേഷത്തിലെത്തിയ സിനിമ കെയർ ഓഫ് സൈറ ബാനു എന്നായിരുന്നു സിനിമയുടെ പേര്. ആന്റണി സോണിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ ഈ സിനിമയിൽ മഞ്ജു വാര്യർ ആയിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. ഷെയിൻ നിഗം, അമല അക്കിനേനി, നിരഞ്ജന അനൂപ് എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ഷെയിൻ നിഗം ഒരു മികച്ച പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിരുന്നു. മഞ്ജു വാര്യർക്കും ഷെയിൻ നിഗത്തിനും നല്ല അഭിപ്രായമാണ് ഈ സിനിമയിലൂടെ കിട്ടിയത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഏകദേശം ആറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സിനിമ ഒരു ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത പടം സൗബിൻ ഷാഹിർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ പറവ എന്ന സിനിമയാണ്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് അമൽ ഷാ, ഗോവിന്ദ് വീപ്പ എന്നീ രണ്ട് പിള്ളേരാണ്. ഈ ചിത്രത്തിൽ ഷെയിൻ നിഗം, ദുൽഖർ സൽമാൻ, സിദ്ദീഖ്, ജേക്കബ് ഗ്രേരി, അർജുൻ അശോകൻ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ് അങ്ങനെ വലിയ ടീം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഷെയിൻ നിഗം ഈ സിനിമയിൽ ഷെയ്ൻ എന്ന കഥാപാത്രത്തെ തന്നെയാണ് അവതരിപ്പിച്ചത്. ദുൽഖർ സൽമാൻ ഈ സിനിമയിൽ ഒരു പ്രത്യേക വേഷമായിരുന്നു, അതിഥി വേഷമായിരുന്നു. സംഭവം പുള്ളി അടിപൊളിയായി ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരിൽ നിന്ന് നല്ല അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ ഏകദേശം മുപ്പത് കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ഷൻ നേടി ബ്ലോക്ക് പോസ്റ്റർ വിജയം നേടുകയും അതിനോടൊപ്പം പ്രേക്ഷകർ നല്ലൊരു അഭിപ്രായം ഇന്നും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഫീൽ ഗുഡ് പടവുമായിരുന്നു നമ്മുടെ പറവ. അടുത്ത പടം ഷെയിൻ നിഗം വീണ്ടും നായകനായെത്തുന്ന ഈട എന്ന സിനിമയായിരുന്നു. വി അജിത് കുമാർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈട റിലീസാവുന്നത്. ഷെയ്നോടൊപ്പം നിമിഷ സജയൻ, സുരഭി ലക്ഷ്മി, അലൻസിയർ, സുജിത, സോറി സുജിത് ശങ്കർ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ ഷെയ്ൻ്റെയും നിമിഷയുടെയൊക്കെ പ്രകടനത്തിന് മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകർ കൊടുത്തത്. ബോക്സ് ഓഫീസിൽ നിന്ന് നല്ല കളക്ഷൻ നേടി ഈ സിനിമ സൂപ്പർ ഹിറ്റ് വിജയം നേടുകയും ചെയ്തിരുന്നു. ഷെയ്ൻ്റെ അടുത്ത പടം മധു സി നാരായണൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയാണ്. നമുക്ക് ഈ സിനിമയിലെ കഥാപാത്രങ്ങളെ മറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സൂപ്പർ പടമായിരുന്നു. ഫഹദ് ഫാസിൽ, സൗബിൻ ഷാഹിർ, ഷെയിൻ നിഗം, ശ്രീനാഥ് ഭാസി, മാത്യു തോമസ്, അന്നാബെൻ, അങ്ങനെ ഗ്രേസ് ആന്റണി, അങ്ങനെ വലിയ ടീം ഈ സിനിമയിലുണ്ടായിരുന്നു. ഫഹദ് ഫാസിലിൻ്റെ ഒക്കെ ഈ സിനിമയിലെ കഥാപാത്രം അടിപൊളിയായിരുന്നു. ഷെയിൻ നിഗം ഈ സിനിമയിൽ ബോബി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. വളരെ മനോഹരമായിട്ട് തന്നെ ഷെയ്ൻ ഈ കഥാപാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും വളരെ വളരെ നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും നല്ല കളക്ഷൻ ഈ സിനിമ നേടിയിട്ടുണ്ട്. ഏകദേശം ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും നാൽപ്പത് കോടിക്കടുത്ത് കളക്ഷൻ നേടിയിരുന്നു.
ഷെയ്ൻ നിഗത്തിന്റെ അടുത്ത സിനിമ കുമ്പളങ്ങി നൈറ്റ്സ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ
സിനിമ വെറും ആറര കോടിക്കാണ് നിർമ്മിച്ചത്. നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ ബ്ലോക്ക് പോസ്റ്റർ വിജയമാണ് നേടിയത്.
സിനിമ റിലീസാവുന്നത്. മധു സി നാരായണനാണ് ഈ സിനിമയുടെ സംവിധായകൻ.
അടുത്തത് ഷെയ്ൻ വീണ്ടും നായകനായെത്തുന്ന പടം ഇഷ്ക് എന്നാണ് സിനിമയുടെ പേര്. അനുരാജ് മനോഹറാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയത് ഷെയ്ൻ നിഗവും ആൻ ശീതളുമായിരുന്നു. ഷൈൻ ടോം ചാക്കോ, ലിയോണ ലിഷോയ്, ജാഫർ ഇടുക്കി, പാർവതി ടി, സ്വാസിക എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം ആറ് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും പന്ത്രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഒരു ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത പടവും ഷെയ്ൻ നായകനായെത്തിയ രണ്ടായിരത്തി പത്തൊൻപതിൽ ഷാജി എൻ കരുണിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഓള് എന്ന ചിത്രമാണ്. എസ്തർ അനിൽ, രാധിക, കനി കുസൃതി, ഇന്ദ്രൻസ് തുടങ്ങിയവരൊക്കെയായിരുന്നു ഷെയ്ൻ നിഗത്തോടൊപ്പം മറ്റു പ്രധാന കഥാപാത്രങ്ങളെ ചെയ്തത്. ഇതൊരു ഫാന്റസി സിനിമയായിരുന്നു. ഈ സിനിമയിലൂടെ നാഷണൽ അവാർഡൊക്കെ കിട്ടിയെങ്കിലും സിനിമക്ക് ബോക്സ് ഓഫീസിൽ വളരെ വളരെ മോശം അഭിപ്രായമായിരുന്നു. ഈ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായിരുന്നു. അടുത്തത് ഷെയ്ൻ നായകനായി എത്തി ഡിമൽ ഡെന്നീസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വലിയ പെരുന്നാൾ എന്ന സിനിമയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ ഈ സിനിമയിൽ ഷെയ്നോടൊപ്പം പ്രധാന വേഷത്തിലെത്തിയത് ഹിമിക ബോസ്, ജോജു ജോർജ്, സൗബിൻ ഷാഹിർ, വിനായകൻ എന്നിവരൊക്കെയായിരുന്നു. പക്ഷേ ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ വലിയ പെരുന്നാളല്ലായിരുന്നു, ചെറിയ പെരുന്നാളായിരുന്നു. സിനിമ പരാജയമായിരുന്നു. അടുത്ത പടം രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ ഭൂതകാലം എന്ന ചിത്രമാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗത്തോടൊപ്പം രേവതി, സൈജു കുറുപ്പ്, ആതിര പട്ടേൽ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ ഒ ടി ടി റിലീസിനായിരുന്നു എത്തിയിരുന്നത്. സോണി ലൈവായിരുന്നു ഈ സിനിമ പ്രദർശിപ്പിച്ചിരുന്നത്. ഈ സിനിമയ്ക്ക് നല്ല അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്നും കിട്ടിയത്. ഈ സിനിമയിലൂടെ രേവതിക്ക് സംസ്ഥാന അവാർഡൊക്കെ ലഭിച്ചിരുന്നു. അടുത്ത പടം ശരത് മേനോൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ വെയിൽ എന്ന സിനിമയാണ്. ഷെയ്ൻ നിഗത്തോടൊപ്പം ഷൈൻ ടോം ചാക്കോ, ശ്രീലേഖ, സോന ഒലിക്കൽ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പക്ഷേ ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്ന് മോശം അഭിപ്രായമായിരുന്നു. സിനിമയുടെ അണിയർ പ്രവർത്തകരും നടന്മാരും വെയിൽ കൊണ്ടത് വെറുതെ, പക്ഷേ ആ വെയിലേറ്റില്ല, സിനിമ പരാജയമായിരുന്നു. അടുത്ത പടം ജീവൻ ജോജോ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ഉല്ലാസം എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗത്തോടൊപ്പം പവിത്രലക്ഷ്മി, അജു വർഗീസ്, ബേസിൽ ജോസഫ്, അംബിക, രഞ്ജി പണിക്കർ തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ പരാജയമായിരുന്നു. അടുത്ത പടം പ്രിയദർശൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ കൊറോണ പേപ്പേഴ്സ് എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗത്തോടൊപ്പം വിനീത് ശ്രീനിവാസൻ, സിദ്ദിഖ്, ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഷെയ്ൻ നിഗം ഈ സിനിമയിൽ നായകനായി ആദ്യമായി പോലീസ് വേഷത്തിൽ നിന്ന പടം കൂടിയായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. ഈ സിനിമ ഒ ടി ടി റിലീസായപ്പോൾ മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. അടുത്ത പടം നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ആർ ഡി എസ് എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ്, നീരജ് മാധവ്, മഹിമ നമ്പ്യാർ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചത്. വെറും പതിനെട്ട് കോടിയിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും എൺപത്തി അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ബ്ലോക്ക് പോസ്റ്റർ വിജയം നേടിയിരുന്നു. ഷെയ്ൻ നിഗത്തിന്റെ കുറേ പരാജയങ്ങൾക്ക് ശേഷമുള്ളൊരു വമ്പൻ തിരിച്ചുവരവ് കൂടിയായിരുന്നു ഈ പടം. അടുത്ത പടം ശ്യാം ശശി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ വേല എന്ന ചിത്രമാണ്. ഈ സിനിമയിൽ ഷെയ്ൻ നിഗത്തോടൊപ്പം സണ്ണി വെയിൻ, സിദ്ധാർത്ഥ് ഭരതൻ, അതിഥി ബാലൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്ന് മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അടുത്ത പടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയാണ്. ഷെയ്ൻ നിഗം, മഹിമ നമ്പ്യാർ, ബാബുരാജ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു. അടുത്തത് ഷെയ്ൻ നിഗത്തിന്റെ ഒരു തമിഴ് പടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മദ്രാസ്കാരൻ എന്നായിരുന്നു സിനിമയുടെ പേര്. ഈ സിനിമയും തമിഴിൽ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അടുത്ത പടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിലീസായ ബാൾട്ടി എന്ന സിനിമയാണ്. തിയേറ്ററുകളിൽ ഇപ്പോഴും പ്രദർശനം തുടർന്ന ഈ സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. ഷെയ്ൻ നിഗം, ശാന്തനു ഭാഗ്യരാജ്, പ്രീതി അസ്രാനി എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ബാൾട്ടി ഇപ്പോൾ മികച്ച അഭിപ്രായമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഷെയ്ൻ നിഗം അഭിനയത്തിന്റെ കാര്യത്തിൽ അടിപൊളിയാണ്, പക്ഷേ ഇടയ്ക്കെന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്താണ് ഷെയ്ൻ നിഗത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഇദ്ദേഹത്തിന്റെ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.